ഖിദ്മത്ത് കോളേജിൽ ഇന്ന് ഫുഡ് ഫെസ്റ്റിവൽ ആണ്. നമ്മൾ നേരെ അങ്ങനെ നമ്മൾ ഖിദ്മത്ത് കോളേജിലെത്തി കുറച്ച് സുഹൃത്തുക്കളൊക്കെ പരിചയപ്പെട്ട് പിന്നെ ഗസ്റ്റിനുള്ള ബാഡ്ജും കഴുത്തിലണിഞ്ഞ് നേരിട്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക്.
ഖിദ്മത്ത് കോളേജിലേക്ക്.
Yuga College Union Birnan Birnani Food Fest. ശ്രദ്ധിക്കുക, കൗണ്ടറിൽ അനുവദിച്ചിട്ടുള്ള നാലു പേർ മാത്രമേ. വിവിധ സമൂഹ
ഫുഡ് ഫെസ്റ്റിന്റെ ജഡ്ജ്മെന്റ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ നമ്പർ വണ്ണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏതെടുത്താലും പത്ത് രൂപ വെറൈറ്റികളാണ് ഇവിടെ ഇവർ നിരത്തി വെച്ചിട്ടുള്ളത് കേട്ടോ. സംഭവം ഫസ്റ്റ് കൗണ്ടർ തന്നെ രസമാക്കിയിട്ടുണ്ട് ഇവർ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്റ്റാളിലെത്തിയിട്ടുണ്ട്. ഒരു സ്റ്റാളിനകത്ത് നാല് വിദ്യാർത്ഥികൾക്ക് നിൽക്കാനേ പെർമിഷൻ ഉള്ളൂ.
സൈഡിൽ ഒഴിച്ചാൽ മതി.
ആ, മതി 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 മതി. ഓക്കെ. അല്ലല്ലോ.
ഇത് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞത്. ഒന്ന് കഴിച്ചു നോക്കാം, എൻ്റെ അഭിപ്രായം എന്താ? ഇതിന് സ്പെഷ്യൽ മാർക്ക് ഉണ്ടെന്ന് പറയുന്നത്.
ടിഷ്യൂ മസ്റ്റാണ്, ടിഷ്യൂ ടിഷ്യൂ മസ്റ്റാണ് പ്രസന്റേഷനിൽ.
രുചിയിൽ മാത്രമല്ല കാഴ്ചയ്ക്കും വിരുന്നൊരുക്കുന്ന സ്റ്റാളുകൾ ഓരോ ഭക്ഷണശാലകളും ഒരുങ്ങിക്കഴിഞ്ഞു.
Thank you, thank you. എങ്ങനെയുണ്ട് കുനാഫ?
മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെ രണ്ടുപേരുടെ
സുഹേലിന്റെ ഫേവറേറ്റാ.
അതിന്റെ പേനുണ്ടായി, എന്റെ പേനുണ്ടായി.
ഇതാ ഇതേതാ? ലോഡഡ് ഫ്രൈസ് സ്പെഷ്യലാ. സുഹേല പാസ്ത ബേസ്ഡാ. ലോഡഡ് ഫ്രൈസ് സുഹേല, ലോഡഡ്
സുലുവേ, പേന, നിങ്ങള് ഒരു പേനുണ്ട് എന്റെ.
നിങ്ങളെ പോരെ പോക്കറ്റിലുണ്ട്, നിങ്ങളെ പോക്കറ്റിൽ തന്നെ ഉണ്ട്.
ഫ്രൈസ് പോക്കറ്റിലതാ.
ആ, ഓക്കെ ഓക്കെ.
എന്നാ loaded fries.
Order rice, order rice കണ്ടു കുഴപ്പമില്ല, കഴിച്ചു നോക്കാം. എന്നാലും കുട്ടികളുണ്ടാക്കിയല്ലേ.
വയറമ്മതാട്ടോ, മറക്കണ്ട.
ആ പൊളിയാ, ആ പൊളിയാ.
ഏ അടിപൊളിയാ.
പൊളിയാ. എന്നാ റെസിപ്പി ഇവിടെ തന്നെ മേടിക്കാം.
കഴിച്ചിട്ട് പൊളിയാതാ.
ഇതിൽ നിങ്ങൾ പാസ്ത യൂസ് ചെയ്തിട്ടുണ്ട്. ഷിഫരി പാസ്ത ഉണ്ട് കേട്ടോ.
ഉം.
കാരണം ഇന്ന് ട്രെൻഡ് ഷിഫരി പാസ്തയിൽ ട്രെൻഡാണ്.
ഉണ്ട്. ആ, അപ്പൊ അതിനനുസരിച്ചുള്ള ആ ആ
കാരണം മെക്കൻസീസ് ഫോളോ പറഞ്ഞിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നതാണ് കഫേസിലൊക്കെ.
ലോഡഡ് എന്താ?
ഇതൊരു സ്പെഷ്യൽ ഡിസേർട്ട് ആണ്.
എന്താണ്?
ഇത് കാരമൽ കേക്ക് പുഡിംഗ് രണ്ടും കൂടിയാണ്. കേക്ക് പുഡിംഗ് സംഭവം.
മിക്സ് ചെയ്ത്.
സ്പഞ്ച് അടിച്ചിട്ടുണ്ടല്ലോ അതിൽ.
ആ,
ഓൾറെഡി സ്പഞ്ച് മിക്സ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി വരുമോ?
അതാണ് അത് സ്പഞ്ച് ഉണ്ടാക്കിയതാണ്, ഹോം മെയ്ഡ് ആണ്, എല്ലാം ഹോം മെയ്ഡ്.
ചെറിയ ആരുണ്ടാക്കിയ?
സൽഫ ഷർഫുദ്ദീൻ.
ഇത് ബ്രെഡാണ്.
മിൽക്ക് സോക്ക് ചെയ്യും.
പഞ്ചസാര പഞ്ചസാര ലായനി ഒഴിച്ചു, ഷുഗർ സിറപ്പ്. ഏ അതിന്റെ മേലെ എന്ത് ചെയ്തു നിങ്ങള്?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കുപ്പിംഗ് ക്രീം ഒഴിച്ചു.
ഫ്യൂഷൻ ആണല്ലോ. മിൽക്കിൽ സോക്ക് ചെയ്തതാണ്.
മിൽക്കിലാ.
നിങ്ങളെ നിങ്ങളിതിൽ ആര് നിങ്ങൾ നാലാളിതിൽ ആരും കൂടി ഉണ്ടാക്കിയ സാധനമാണ്.
ഞാൻ ഉണ്ടാക്കിയാണ് ചിക്കൻ ബോളാ.
ജ്യൂസാ.
അല്ലേ? മിൽക്കിന്റെ മിൽക്കിന്റെ ഫ്ലേവർ നല്ല കിട്ടുന്നുണ്ട്.
പഴയ ഇന്ത്യ നാടൻ മലബാറി ഐറ്റംസ് ഉണ്ട്, അതേപോലെ വെസ്റ്റേൺ ഫുഡ്സ്, കേക്ക്സ് ഉണ്ട്, കൂടെ അറബിക്കിന്റെ ടച്ചും വന്നിട്ടുണ്ട് കുറെ ഉണ്ട്.
ആ
അപ്പൊ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പക്ക നാടൻ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ ഐറ്റംസ് ഉണ്ട്.
ഇതെന്താ മന്തിയാ?
വായന്റെ ഇലയിൽ ആ
നാടനല്ലേ?
അത്
പ്രസന്റേഷൻ
ആ, അടിപൊളിയായിട്ടുണ്ടല്ലേ?
പ്രസന്റേഷൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഉണ്ടാക്കിയ എന്താണ്? നീ ഉണ്ടാക്കിയ
സംഗതി ചൂടാണ്. നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് നല്ല ചൂട് തന്നെ കേട്ടാ. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ സ്റ്റാളിലെത്തിയിട്ടുണ്ട്.
ഇതാരുണ്ടാക്കിയ? നിങ്ങൾ ഉണ്ടാക്കിയ ഐറ്റംസ് ഏതാണ്?
സത്യം, ഞാൻ ഉണ്ടാക്കിയത്.
മുട്ടക്കേക്കല്ലേ?
മുട്ട കേക്കല്ലേ?
കണ്ടറിയാം.
ബനാന കേക്കാണോ?
ഞാനൊരു കാച്ചി മോരുണ്ടാക്കുന്നു.
കൈ വെച്ചേക്കാം.
വേണ്ടേ?
ഇത് ആരും ഉണ്ടാക്കിയതാ മുട്ട കേക്ക്?
കേക്ക് ഷഫ്നന്റെ ഷഫ്നന്റെ അമ്മ.
കുട്ടിയുടെ ഉമ്മ ഉണ്ടാക്കിയതാ.
അല്ല, ഷഫ്ന ഉണ്ടാക്കിയത്, ഷഫ്നന്റെ അമ്മ ഉണ്ടാക്കിയതല്ല.
സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ? നിങ്ങൾ എന്താ ഇങ്ങനെ ഒരു പാറ്റേൺ എടുത്തത് ഫുഡില്? കാരണം സ്നാക്സ് ഉണ്ട്, ഫുഡ്സ് ഉണ്ട്, അതേപോലെ നമ്മുടെ
എന്നാ
മിക്സഡ് ആണ്, എല്ലാം മിക്സഡാ.
എല്ലാം ഉണ്ട്. എന്താ ഇങ്ങനെ ചൂസ് ചെയ്യാൻ കാരണം?
ഒരു ചാർട്ട് ബേസ് ചെയ്തിട്ടല്ല.
ആരാ ചൂസ് ചെയ്ത് തന്നത് ഇങ്ങനെ ഒരു പാറ്റേൺ?
നമ്മളെ വീട്ടിലുണ്ടാക്കണ എല്ലാ കാര്യങ്ങളും
ഇതിലൊക്കെ ഏതൊക്കെയാണ് എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസാ? പാസ്ത ഉണ്ടാക്കാറുണ്ട്.
ഇതെല്ലാം ഒന്നും ഞങ്ങൾ പുറത്തുനിന്ന് ഇറക്കിയിട്ടില്ല.
ഖാന പീന. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്റ്റാളിലെത്തിയിട്ടുണ്ട്.
ആ,
അതാരാ മേക്ക് ചെയ്തത്?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്താൽ ഇവിടെ നിന്ന് ഉണ്ടാക്കിയാ അല്ലേ?
മുന്നേ കഴിച്ചിട്ടുണ്ടോ?
ഗുലാബ് ജാം ആരുണ്ടാക്കിയാ?
ഇല്ല.
ഗുലാബ് ജാം ഉണ്ടാക്കിയാ? ഇത് ഇതിന് മേക്കിംഗ് എങ്ങനെ? ആ ആ അമ്മ ഉണ്ടാക്കിയല്ലേ?
ബുഹാരി റൈസ് വിത്ത് ഫിഷ്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ളത് ഏഴാമത്തെ സ്റ്റാളിൽ. ഈ സ്റ്റാളിൽ എത്തിയ ഉടനെ തന്നെ ആദ്യം തന്നെ സുഹൈലിന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടത് ബുഹാരി റൈസ് വിത്ത് ഫിഷാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളതൊക്കെ കഴിച്ചിട്ട് അവനോട് നമുക്ക് ചോദിച്ചു നോക്കാം.
പൊളി പൊളി പൊളി. ഇതാരുണ്ടാക്കിയാ?
തീർച്ചയായിട്ടും വരും. എൻ്റെ കൂടെ പഠിച്ചാട്ടോ, നമ്മൾ ക്ലാസ്മേറ്റ് ആണ്, ഇവിടുത്തെ ടീച്ചറാണ്. ബ്രെഡ് മലായ് എന്ന് പറഞ്ഞുള്ളൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് കഴിച്ച് നോക്കിയ സമയത്ത് ജഡ്ജസ് എല്ലാവരും ഒരേപോലെ എന്താ പറയുക, കിളി പോയി എന്ന് പറയില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സുഹൈലാണെന്നുണ്ടെങ്കിലോ ബുഹാരി റൈസ് ഉണ്ടാക്കിയ ഷെഫിനെ കിട്ടണം, ആ രീതിയിലാണ് അവൻ്റെ സംസാരമുള്ളത്. ഈ ഒരു കൗണ്ടർ ശരിക്കും തീർത്തും ഞെട്ടിച്ച പോലെ തന്നെ ആയിരുന്നു കേട്ടോ. എട്ടാമത്തെ കൗണ്ടർ പിള്ളേർ ശരിക്കും ഞെട്ടിച്ച് നല്ല ലുക്കായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ബീവറേജസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാളാണിത്. ഇതിനകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഡ്രിങ്ക്സ് ഐറ്റംസും അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഓരോന്നിൻ്റെ പേരും അതിൻ്റെ പ്രൈസും പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. എം എം ട്രക്ക് ഇട്ട ഒൻപതാമത്തെ സ്റ്റാൾ ഇവിടെ ഒരു ട്രക്ക് മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുറത്ത് എത്രത്തോളം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അവർ മെനുവിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജഡ്ജ്മെൻറ്റിൽ നോക്കുന്ന സമയത്ത് നമ്മൾ സുഹൈൽ എണ്ണി ഒക്കെ ഏകദേശം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കറക്റ്റ് തന്നെയാണോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ പത്താമത്തെ സ്റ്റാളിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
ഇത് കാണാത്തൊരു ഐഡിയ അതാണ്. ഇത് ഇന്ത്യ ഗേറ്റ് അല്ല, പോലീസ്മാനാ.
പോസ്റ്റ്മാൻ പോലീസാണോ?
എന്താ കാട ഒക്കെ കാടത്തിനോട് കാടനോടുള്ള താല്പര്യം.
കാട ഫ്രൈ.
കാടിനോടായിട്ട്
ഇതെന്താ എത്ര ഐറ്റം നിങ്ങൾ എത്ര ചെയ്തിട്ടുള്ളൂ ഐറ്റംസ്? ഡ്രിങ്ക്സ് എന്തൊക്കെയാ?
ഡ്രിങ്ക്സ് പാഷൻ ഫ്രൂട്ട്, തണ്ണിമത്തൻ, പിന്നെ പൈനാപ്പിളിന്റെ സോഡ ഉണ്ട്, മോജിറ്റോ.
വണക്കെന്നായിരിക്കും കേട്ടോ എഴുതിയിട്ടുണ്ടായിരിക്കുക തമിഴിൽ. കുട്ടികളുടെ കോസ്റ്റ്യൂം നോക്കിയിട്ടുണ്ടെങ്കിലും വെറൈറ്റിയാണ്. തമിഴ്, അറബിക്, ഒരു ഇംഗ്ലീഷ് ടച്ച് നമുക്ക് താഴെ എഴുതി വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ welcome ചെയ്തിട്ടുള്ള സംഭവം കാണാൻ പറ്റും.
മന്തിയാ? ഓ, മന്തി ബിരിയാണിയാ? ആ, കൊഞ്ചം കാമിക്കുங்க.
മന്തി ബിരിയാണി.
ഓഹോ, നമ്മ മന്തി ബിരിയാണി
ആ തമിഴ് സ്റ്റൈൽ,
തമിഴ് സ്റ്റൈലാ, അറേബ്യൻ സ്റ്റൈലാ?
അറേബ്യൻ സ്റ്റൈൽ. പാനിപൂരി ഉണ്ട്. തമിഴിലെ ഏറ്റവും നല്ല സംഭവമാണ് ഇത്.
തൈര് സാദം.
ഏതറിയാം ഇത്?
നമ്മുടെ നാടൻ ടച്ച്.
ഇതാരുണ്ടാക്കിയ? ഫ്രണ്ടിന്റെ ഉമ്മല്ല, അല്ലാതെ ഫ്രണ്ട് ആവൂല. എന്നുവെച്ചാൽ ഈ ആ, ഇല്ല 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 ഫ്രണ്ടിന്റെ ഉമ്മ കളർ അടിച്ചതിന് മാത്രല്ല, ഈ അരി ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് മാത്രമേ ഇങ്ങനെ നിൽക്കുള്ളൂ അല്ലേ?
കളർ അടിച്ചു, കളർ അടിച്ച്. ആ
ആര് കൈകാര്യം ഹാൻഡിൽ പരിചയമുള്ളവർക്ക് അല്ലെങ്കിൽ അത് ഒന്നില്ലെങ്കിൽ പൊട്ടും, അല്ലാന്നുണ്ടെങ്കിൽ
അല്ലേ? ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഇതാ ഈ ഇതളുകളായിട്ടുണ്ടാക്കാം. ആ ഇതളുകളായിട്ട് നിൽക്കണോക്കാ. ഇത് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
കിട്ടൂല. അങ്ങോട്ട് കൊടുക്കുക. ഈ ആൽഫ്രഡോ വൈറ്റ് ഇതിന്റെ മുകളിൽ എന്താ ഇട്ടിട്ടുള്ളത് നിങ്ങള് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട്? ചില്ലി ഫ്ലേക്കോ? ആൽഫ്രഡോ വൈറ്റ് സോസ് പാസ്ത chilli ഇടാൻ പാടുണ്ടോ? ആൽഫ്രഡോ വൈറ്റ് സോസിൽ ചില്ലി ഇല്ല. ഏകദേശം ഒരു നാല്പതിന്റെ അടുത്ത് പാസ്തകളുണ്ട്. വൈറ്റ് സോസിൽ ചെയ്യുന്നതിൽ ഒരിക്കലും ഫ്ലേവേഡ് ആയിരിക്കും, വൈറ്റ് ഫ്ലേവേഡ് ആയിരിക്കും, പക്ഷെ അതിലൊരിക്കലും സ്പൈസി ഉണ്ടാവില്ല.
ഈ സ്റ്റാളിൻ്റെ പേര് അച്ചായൻസ്. പേര് പോലെ തന്നെ കൗണ്ടറിൽ നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും ആ ഒരു കോസ്റ്റ്യൂമിലുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കൂന്തൽ നിറച്ച് നമ്മൾ സുഹൃത്തൊന്ന് കഴിച്ചു നോക്കി. നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ ഒരാൾക്കെങ്കിലും നൽകുക. അങ്ങനെ പതിമൂന്നാമത്തെ സ്റ്റാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഓരോ സ്റ്റാളിലെത്തുമ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റമാണ് ജഡ്ജസ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോ പറയാനുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്തോളൂ.
ഒരു മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് ഒന്നര കോടി രൂപ സെയിൽ ചെയ്തൊരു സാധനമാണ്. ഈ ഹണി കേക്ക് കിട്ടിയിട്ടില്ല, ഹണി സ്പെഷ്യൽ കേക്ക് കോട്ടക്കലെ ആ ബ്രാഞ്ചിലാണ് ഈ സാധനം ആദ്യമായിട്ട് വന്നത് കേരളത്തിൽ സെയിലിനായിട്ട്. അത് മാർക്കറ്റ് ചെയ്തത് ഞാനാണ്. Your try is best. Chocolate topping മാത്രമേ ഉള്ളൂ, പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇവരെ പ്ലേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാ.
സ്നോഫി സ്പെഷ്യലാണ്. സ്പെഷ്യൽ
മാഷാ.
സ്പെഷ്യൽ ചോക്ലേറ്റ് ആണ് ഇത്.
തിരൂർ മാത്രം കിട്ടുന്ന ചോക്ലേറ്റാ.
നമ്മളിവിടെ മേക്ക് ചെയ്ത്
ഏതാ ചൂസ് ചോക്ലേറ്റ് ഇപ്പൊ പറഞ്ഞുതരാം.
ലൈവ് ചോക്ലേറ്റ് ആണ് സാറേ, ലൈവായിട്ട് ഉണ്ടാക്കുക,
ഞാൻ മതി.
ലൈവായിട്ട് ഉണ്ടാക്കാം.
ലൈവായിട്ട്.
ഏതാ കമ്പനി, ഏതാ ചോക്ലേറ്റ്?
ചോക്ലേറ്റ് സ്റ്റോഫി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓൺ ബിസിനസിന്റെ ഭാഗമാണ്
പക്ഷെ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ചൂര ചൂര ചൂര
ദൂരെ
സാർ. സാർ ഇത് നമ്മൾ ഇന്ന് രാവിലെ ചുട്ടെടുത്ത സാധനമാണ്.
ചൂര ചൂര ചൂര.
ഗ്രില്ലുമ്മ കയറ്റിക്കാണ്ട് ഇന്ന് രാവിലെ ഫ്രൈ ചെയ്ത്
ചൂട് ഇപ്പോഴും ഉണ്ട്. വെയിലോണ്ടാണോന്ന് അറിയില്ല, ചൂട് ഇപ്പോഴും ഉണ്ട്.
ചൂടുണ്ട്.
എന്നാ, എന്നാ, എന്നാ.
ഏതാണ് മീനത്?
പാളയല്ല മൊത്തം.
ആ, അതെല്ലാം പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്.
ശ്രദ്ധിച്ചാ?
വേണ്ട. ആ
ചൂരമന്തി
പൂരമന്തി ഇതാണ് നമ്മളെ മെയിൻ സ്പെഷ്യൽ ഐറ്റം. നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ പോയിട്ട് ജീവനുള്ള മീൻ വാങ്ങിച്ചുകാണ്ട് വെട്ടി മുറിച്ച്
ജീവനുള്ള മീനോ?
ഏത് മാർക്കറ്റിനാ ജീവനുള്ള മേടിച്ചേ?
ജീവനോടുക്കണ.
എന്നാ
അതിന്റെ മുമ്പത്തെ
ഏത് മാർക്കറ്റാ?
ജീവനോട് ഇന്ന് വിൽക്കാൻ വെച്ചേനെ, ഇന്നലെ മേടിച്ച ഞങ്ങള്.
മുതലാളി ജങ്ക ജങ്ക വണ്ടി പോയാണ്ടാ. ഇല്ലല്ല.
ആർക്കാളാ?
എന്താണ് ബ്രോ, സീനാണോ? ആരാ?
ശരിയാണ്.
ലോലിപോപ്പ് ആയാലോ? ചിക്കൻ ലോലിപോപ്പ്. ലോലിപോപ്പാണ്, ലോലിപോപ്പ് ലോലിപോപ്പ് എടുത്തോ. ഉം. ആ വ്യത്യസ്ത വ്യത്യസ്ത സ്റ്റാളുകൾ. ഒന്നിന് അറേബ്യൻ ആണെങ്കിൽ ഒന്നിന് ചൈനീസ്.
ഇതെന്താ ഉപ്പിലിട്ട നെല്ലിക്കാണ് സൂപ്പറല്ലേ?
ഉം. ആ, അത് സൂപ്പറാ.
വെള്ളമാണ് നമ്മൾ മെയിനായിട്ട്. കാരണം ടെമ്പറേച്ചർ കൂടിയോണ്ട് എല്ലാവർക്കും വെള്ളം മതി.
ഒരു സ്റ്റാൾ ഇടുമ്പോൾ, തിരൂരൊരു സ്റ്റാൾ ഇടുമ്പോൾ എന്തൊക്കെ വേണമെന്ന് അറിയാം?
നമ്മള് നമ്മള് ഉണ്ടായിട്ട് പറഞ്ഞു.
സാറിന്റെ കുറെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇവര് ഇവരെ മോരും വെള്ളം.
പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള
നമ്മള് പഴയ പഴയ
ആ
നമ്മളെ
പഴയ വൈബ് വേണ്ട.
ആ എന്നെ
ഇറച്ചിവെക്കാരെ ഡ്രസ്സും വെള്ളം കൊടുക്കലും അതിന്റെ വിഷയമല്ലല്ലോ.
ആ ആ ട്രഡീഷണൽ ലെവൽ തന്നെയാണല്ലേ?
നമ്മള് മലയാളീസ് അല്ല.
ഒരു welcome welcome.
പഴയ ചെമ്പ് ആ ചെമ്പട്ടി പാത്രം.
വയ്യ, കായ്ക്കാൻ ആഗ്രഹമില്ലേ?
അല്ല, ചീസ് വേണ്ടേ? ഇത് ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കഴിച്ചാൽ കംപ്ലീറ്റ് ടേസ്റ്റ് പോകും.
പിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്താണ് നമുക്കൊരു മാംഗോ
നിങ്ങൾ ആ ഒരു കാര്യം, നിങ്ങൾ ആ മോരും വെള്ളം കണ്ടോ?
പോലല്ല.
ഇതാ
അത് തണുത്തല്ലേ, മോരുമെള്ളല്ലേ? ആ യെസ്,
ഇതേതാണ്?
ഗ്ലാസ് കുറച്ചേ മതി, കുറച്ചേ മതി.
ഇതേതാ? ഓരോ സിപ്പ് അടിച്ചിട്ട് കണ്ട് കൊടുത്താളെ.
സ്ലിപ്പ് ചെയ്ത് കണ്ടു.
ഏതാണ് ഏതാണ്?
വൗ, കാന്താരി
ഒരു മാംഗോ എടുക്കല്ല,
ആ എന്നാ വേണ്ട.
ഉണ്ടവാതിനൊക്കെ പമ്പടക്കും.
ഒരു മാംഗോ എടുത്തോ. വിഷയമല്ല.
കാന്താരി അങ്ങോട്ട് അടിച്ചാ
സീനെ
എടേ
കിളിയല്ല, കിക്കിളി പോയി.
കിളി പോയിക്കള്. ഇങ്ങോട്ട് വേണ്ട കേട്ടോ, അവിടെ തന്നെ തീർത്താളെ.
ഉണ്ണിയപ്പം എടുത്താലോ? നമുക്കൊരു ഉണ്ണിയപ്പം ഉണ്ട്, സമൂസ ഉണ്ട്.
ഇതാ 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 ഇതാ, ഇതാ.
വിഷയം സാധനമാണ് കാന്താരി. നമ്മള് നല്ല നമ്മള് പ്രിപ്പയർഡ് ആക്കി വന്നാണ്.
അവര് നിർബന്ധിക്കണേ, അവര് നിർബന്ധിക്കണേ, വാ വാ, അവര് നിർബന്ധിക്കണേ.
നല്ല ഗോവൻ മസാല.
നിർബന്ധിച്ച് ഞാൻ കഴിച്ചത്.
ആ കഴിക്ക് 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 കഴിക്ക്. എന്താ വേണ്ടി?
Pineapple fry, pineapple fry പൊരിച്ചത്.
ഏ pineapple ഫ്രൈയാ?
ആ
ബനാന അല്ലത്, പൈനാപ്പിളാ.
പൈനാപ്പിൾ ഫ്രൈ ആണ്.
ബനാന ഫ്രൈന്റെ വേറെ.
ഫ്രൈ ആണോ?
ആ
പക്ഷെ ഇവര് എന്താ ഉദ്ദേശിച്ചത്?
വേണ്ട, ഞങ്ങൾ പൈനാപ്പിൾ ഫ്രൈ എന്ന് വെച്ചാൽ ഗ്രിൽഡ് പൈനാപ്പിൾ സാൻഡ്വിച്ച് നമ്മൾ ഔട്ട്ലെറ്റുകൾ കൊടുക്കുന്നുണ്ട് വിത്ത് ചിക്കൻ
ഒന്ന് കഴിച്ചു നോക്ക് വേണമെങ്കിൽ.
ഗ്രിൽഡ്. ഒരെണ്ണം കൂടുതലോ?
ഒക്കെ ഒന്നിനും ഒന്നിനും ഒക്കെ മെച്ചാണ് എല്ലായിടത്തും.
കംപ്ലീറ്റ് വെറൈറ്റീസ് കൗണ്ടേഴ്സ് ഒക്കെ, എല്ലാ കൗണ്ടേഴ്സും കംപ്ലീറ്റ്ലി ഒന്നിനൊന്ന് വെച്ചാണ്.
ഒന്നിനൊന്ന് മെച്ചല്ലേ? ഫുഡിലും ആ മാറ്റം കണ്ട്, ഫുഡിലും ആ നല്ല മാറ്റം കാണുന്നുണ്ട്.
ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. ആ കോമ്പറ്റീഷൻ വേണ്ടി ഇവരുടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവട്ടെ.
ആ
ഒന്ന് സ്പൈസി കേക്ക് രണ്ട് അവിടെ ചിക്കൻ ബണ്ണാണ്.
ഇത് പാനാണോ? പാനിലിട്ടാണോ?
ശിവ
ഓ, മധുരല്ലേ? സ്വീറ്റ് ആണത്, ആ പ്രശ്നം.
വേണ്ടേ?
ഡാർക്ക് ചോക്ലേറ്റ്. ഇതാരാ ഇത് ചെയ്ത ആള്? ആ ഡോൺ ആരാ മേക്ക് ചെയ്ത്? അതിന്റെ ഡോ ഉണ്ടല്ലോ ഇത്.
ആരാ മേക്ക് വീട്ടിൽ മേക്ക് ചെയ്താണോ?
ആരുണ്ടാക്കിയേ?
ആളൊന്ന് കാണാൻ കഴിയുമോ? ക്ലാസ്സിലാ ഒന്ന് കാണണോ കേട്ടോ.
ബിർണാണി ഫുഡ് ഫെസ്റ്റിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ കൗണ്ടറിന്റെ വലത്തെ സൈഡിലുള്ള വലത്തെ സൈഡിലൂടെ വേണം പ്രവേശിക്കാനായിട്ട്. വിദ്യാർത്ഥികളെ ശ്രദ്ധയ്ക്ക്, കൗണ്ടറിന്റെ വലത്തെ വശത്തുള്ള മറ്റ് സ്റ്റാളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാവണം നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്.
കുറ്റൂർ എന്ന യൂട്യൂബ് ചാനലിൽ നിരന്തരമായി തന്റെ സ്പെഷ്യലുകൾ ഉണ്ടാക്കുന്ന അദ്ദേഹത്തിന് ഖിദ്മത്ത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സ്നേഹാദരം നൽകുകയാണ്. റെസ്റ്റോറന്റ്, ഇവന്റ് തുടങ്ങിയവയിലുള്ള എക്സലൻസ് അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ലത്തീഫ് സാറിന് കോളേജ് യൂണിയന്റെയും ഖിദ്മത്ത് ആർട്സ് ആൻഡ് സയൻസ് മാനേജ്മെന്റിന്റെയും സ്നേഹാദരം നൽകുകയാണ്. പ്രശസ്തനായ ഫുഡ് ബ്ലോഗർ Abdul Samad Kuttur തന്റെ ബ്ലോഗിലൂടെ കേരള ജനതയെ മൊത്തം വ്യത്യസ്ത അനുഭവങ്ങൾ പ്രകടിപ്പിച്ച ബ്ലോഗർ അബ്ദുൾ സമദ് കുറ്റൂരിനുള്ള സ്നേഹാദരം നൽകുകയാണ് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ.
എല്ലാവരും ഫസ്റ്റും സെക്കൻഡും തേർഡും ഒരു കോമ്പറ്റീഷൻ ഉണ്ടായതുകൊണ്ടും എല്ലാവരും ഒരേ രൂപത്തിലുള്ള മത്സരമാണ് മത്സരിച്ചത്. എൽ- ഏത് സ്റ്റാൾ നോക്കിയാലും ഒന്നിനൊന്ന് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, മൂന്ന് പേർക്കും കൺഫ്യൂഷൻ ആയിരുന്നു. എന്നിരുന്നാലും ഇതൊരു മത്സരമായതിനാൽ പ്രത്യേകിച്ച് പറയാനുള്ളതിൽ ഇതിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ആദ്യമായി ഒരു ആയിരം അഭിനന്ദനങ്ങളാണ്.
First prize, third year B C A. Congratulations. Congratulations, third year B A Sociology. Four, third year B A English. Third year B A English. അവർക്കുള്ള പ്രൈസ് മണി നൽകുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ സാറേയും വിധികർത്താക്കളെയും സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ ഏതായാലും നന്നായിട്ടുണ്ട്, നല്ല നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് സെയിൽ ചെയ്യാനുള്ള ഒരു ഒരു സംവിധാനത്തിലേക്ക്
ഇരുപത് രൂപക്ക് മക്രോണി, ചിക്കൻ മക്രോണി.
ഇത് നമ്മളൊരു സന്തോഷത്തിന്.
ആ സുഹൃത്തുക്കളെ, Khidmath arts and science college എല്ലാ വർഷവും നടത്തി വരുന്നതാണ് ഫുഡ് ഫെസ്റ്റ്. കുട്ടികളെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി യു ജി സിയും യൂണിവേഴ്സിറ്റിയൊക്കെ പറയുന്നതാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ, അതിന് പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫുഡ് ഫെസ്റ്റ് നമ്മൾ നടത്തുന്നത്. കുട്ടികൾക്ക് ഒട്ടനവധി സ്കിൽസ് ഉണ്ട്. പാചകം ചെയ്യാനും അതിൻ്റെ ടേസ്റ്റ് നോക്കാനൊക്കെ ഉള്ള സ്കിൽസ് കേരളത്തിൽ നിന്ന് ജീവിക്കണമെങ്കിൽ വളരെ ആവശ്യമാണ്. അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. ഇവിടെ സന്ദർശിക്കുന്ന ഒരുപാട് ബ്ലോഗേഴ്സും പലരും ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. അവരെല്ലാം അഭിനന്ദിക്കുന്നു. കുട്ടികൾക്ക് ഇതൊരു ഭാവിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.